അങ്ങനെ നീന ഇയാളെ വിശ്വസിക്കുകയാണ്. ഇയാളുടെ വാക്കുകളിലൊക്കെ വല്ലാത്തൊരു അട്രാക്ഷൻ നീനയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ നിക്ക് ഈ ഒരു സ്വാൻ ഫാമിലിയിലേക്ക് കയറിപ്പറ്റാണ്. അങ്ങനെ നീനയായിട്ട് ഇയാൾ റിലേഷൻഷിപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ മകളായിട്ടുള്ള ആഷിന് ഇയാളെ ഒന്നും തീരെ ഇഷ്ടമല്ല. പോരാത്തതിന് ചില സംശയങ്ങളുണ്ട്. അതൊക്കെ ഊട്ടിയുറപ്പിക്കാൻ എന്ന വണ്ണം ചില തെളിവുകളും ഇവൾക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആഷ് തീരുമാനിക്കുകയാണ് നിക്കിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന്. അങ്ങനെ അവൾ അവളുടെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കൂടെ നാല് വർഷം മുമ്പ് നടന്ന ഒരു സ്റ്റോറിയും പറഞ്ഞു പോകുന്നുണ്ട്. അതല്ലാതെ മാർത്ത എന്ന് പറയുന്ന ഒരു ലേഡിയുടെ സ്റ്റോറി ഇതിന്റെ പാരലായിട്ടും പോകുന്നുണ്ട്. അവിടെ നോക്കുകയാണെങ്കിൽ മാർത്തയും മാർത്തയുടെ ഹസ്ബൻഡായിട്ടുള്ള അലിസ്റ്ററും അവർക്കൊരു കുഞ്ഞു കുട്ടിയുണ്ട്. അവർ വളരെ ഹാപ്പി ആയിട്ട് ജീവിച്ചു പോയായിരുന്നു. പെട്ടെന്നാണ് മാർത്ത ശ്രദ്ധിക്കുന്നത് ഇയാളുടെ ക്യാരക്ടറിൽ എന്തൊക്കെയോ ചില വ്യത്യാസങ്ങൾ വരുന്നു. വല്ലപ്പോഴും മാത്രമാണ് വീട്ടിലേക്ക് വരുന്നത്, ഫോൺ വിളിച്ചെടുക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല, കുട്ടിക്ക് വയ്യാതായെന്ന് പറഞ്ഞിട്ട് പോലും വരുന്നില്ല. പോരാത്തതിന് ഇയാൾ രഹസ്യമായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു ഫോണും കണ്ടെത്തുന്നുണ്ട്. അതിനൊക്കെ അയാൾക്ക് ഓരോ ന്യായങ്ങളും ഉണ്ട്. പക്ഷേ മാർത്തയ്ക്ക് എന്തോ വല്ലാത്ത സംശയം തോന്നുകയാണ്. അങ്ങനെ മാർത്ത ഇയാളെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങുകയാണ്. അങ്ങനെ ഒടുവിൽ ആഷിന് നിക്ക് ആരാണെന്നും മാർത്തയ്ക്ക് തന്റെ ഹസ്ബൻഡിന്റെ രഹസ്യം എന്താണെന്നും കണ്ടെത്താനായോ? എന്താണ് ആ ഒരു പാസ്റ്റിൽ നടക്കുന്ന കഥ? നിക്കും അലിസ്റ്ററും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തിനാണ് നിക്ക് ഈ സ്വാൻ ഫാമിലിയിൽ കടന്നുകൂടിയത്? തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഒരു അടിപൊളി സൈക്കോളജിക്കൽ ത്രില്ലർ പുസ്തകമാണിത്. ഒരു നല്ല സൈക്കോളജിക്കൽ ത്രില്ലർ പുസ്തകം വായിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പുസ്തകം തീർച്ചയായിട്ടും വായിച്ചു നോക്കാവുന്നതാണ്. ഇനി വായിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.